കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ കുരുമുളക് ചെടികൾക്ക് വ്യാപക രോഗബാധ മഞ്ഞളിപ്പ് രോഗം ബാധിച്ച് നിരവധി കർഷകരുടെ കുരുമുളക് ചെടികൾ നശിച്ചു രോഗം ബാധിച്ച ചെടികൾ ദിവസങ്ങൾക്കുള്ളിൽ ഉള്ളിൽ തന്നെ ഉണങ്ങിപ്പോവുകയും ചെയ്യും കർഷകരുടെ ഏറ്റവും വലിയ പ്രതീക്ഷകളിലൊന്നാണ് കുരുമുളക് കൃഷി ഇടുക്കിയിലെ കുരുമുളകിന് അന്താരാഷ്ട്ര വിപണിയിൽ വലിയ മതിപ്പുണ്ട് എന്നാൽ അടുത്തിടിയായി കാലാവസ്ഥാ വ്യതിയാനം കുരുമുളക് ചെടികൾക്ക് വലിയ നാശം വരുത്തുന്നു മഞ്ഞളിപ്പ് രോഗം ബാധിച്ച ചെടികൾ ഉണങ്ങിപ്പോകുന്നതാണ് കർഷകരെ ദുരിതത്തിലാക്കുന്നത് ഈ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം അതിശൈത്യമാണ് ഉണ്ടായത് അതിശൈത്യം എന്ന് പറഞ്ഞാൽ കൃത്യം നാൽപ്പത്തഞ്ച് ദിവസം മുൻപേ കാലവർഷം തുടങ്ങി അങ്ങനെ വളരെ സെൻസിറ്റീവായ ചെടിയാണ് കുരുമുളക് ഈ കുരുമുളക് ചെടിക്ക് ഓൾ ഓവർ ദി വേൾഡിൽ ഏറ്റവും കൂടുതൽ കുരുമുളക് കൃഷി കേന്ദ്രീകൃതമായിട്ടുള്ളത് തോപ്രാങ്കുടി ഭാഗം ഇപ്പോൾ ഇടുക്കി ബ്ലോക്കിൽ കഞ്ഞിക്കുടി പഞ്ചായത്തിലൊക്കെ വ്യാപകമായി നൂറുതലാമൊക്കെ കുരുമുളക് പറിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് മഞ്ഞളിപ്പും വാട്ടരോഗവും ഉണ്ടായി ദുരിതപാട്ടവും ഉണ്ടായി വലിയ ഭീഷണിയിലാണ് അടിയന്തിരമായി ഈ കാലാവസ്ഥ വ്യതിയാനത്തിൽ ഈ കർഷകർക്കുണ്ടായിട്ടുള്ള ഈ പ്രതിസന്ധി ഈ കുരുമുളക് കൃഷിക്കുണ്ടായിരിക്കുന്ന വലിയ അപകടം കൃഷി ഡിപ്പാർട്ട്മെൻറ്റും കൃഷിഭവനും ഒക്കെ അടിയന്തരമായി ഇടപെടുകയും പൈച്ചത്തോറോ കുമളിനും നിമവരയ്ക്കുമൊക്കെ എതിരായി ഈ ശാശ്വതമായൊരു പരിഹാരം കണ്ടുപിടിക്കുന്നതിനുള്ള അടിയന്തര ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ ഈ കർഷകരൊക്കെ വലിയ ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ചേരും മഞ്ഞളിപ്പ് ബാധിക്കുന്നതോടൊപ്പം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇലകുഴിഞ്ഞ തണ്ടുകളും ഉണങ്ങിപ്പോകും രോഗം ബാധിച്ച ചെടികൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പൂർണ്ണമായും നശിക്കും നിറയെ കായ്ഫലമുള്ള ചെടികളിൽ നിന്നും പാകമെത്താത്ത കുരുമുളക് തിരികൾ അടർന്നു വീഴും രോഗബാധ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ കർഷകർ പലരും കൃഷിഭവനിൽ അറിയിച്ചെങ്കിലും മറുപടിയൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് പരാതി ബന്ധപ്പെട്ട അധികൃതർ ഇടപെടണമെന്നും കുരുമുളക് കർഷകരെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് ഉയരുന്ന ആവശ്യം